ഇന്നലെ ഇന്ത്യൻ എക്സ്പ്രസ്, അതായത് നാഷണൽ ലെവലിലുള്ള, ഇത് സൗത്ത് ഇന്ത്യൻ മറ്റേ the Indian express അല്ല, ഡൽഹിയിൽ നിന്ന് ഹെഡ് ക്വാർട്ടേഴ്സ് ആയിട്ടുള്ള, ബോംബെ ഹെഡ് ക്വാർട്ടേഴ്സ് ആയിട്ടുള്ള ഇന്ത്യൻ എക്സ്പ്രസ് ന്യൂസ് പേപ്പറിനകത്ത് ഒരു എക്സ്ക്ലൂസീവ് വാർത്ത വന്നു. ഇന്ന് എല്ലാവരും അത് കൺഫേം ചെയ്ത് മറ്റുള്ള പത്രങ്ങളിലും അതിനെപ്പറ്റി വാർത്തകളും ഡിജിറ്റൽ മീഡിയയിലൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. വാർത്ത പ്രാധാന്യമുള്ളതാണ്. അതായത് ചൈന ഇന്ത്യയുമായിട്ട് വളരെ കാലമായിട്ട് ടോക്സും നെഗോസിയേഷനും നടന്നു. കാരണം രണ്ടും അൺട്രസ്റ്റും പ്രശ്നമൊക്കെ ആയി, നിങ്ങൾക്കറിയാവുന്ന വസ്തുതയാണ്. ഇതിനെപ്പറ്റി ഞാനൊരു 3 ദിവസം മുമ്പ് ഒരു വീഡിയോ ചെയ്തിരുന്നു, എന്താണ് ക്വാഡ്. അപ്പം അതിൻ്റെ താഴെ വന്ന് എന്തൊക്കെയോ ആൾക്കാർ പറയുന്നുണ്ട്. അപ്പം ആ വാർത്തയുടെ കണക്റ്റഡാണ് ഈ സംഭവം ഉണ്ടായിരിക്കുക. അതായത് ഇന്ത്യൻ അതിർത്തിയിൽ ഗാൽവാനിലാണെങ്കിലും ലഡാക്കിലാണെങ്കിലും അവർ ചൈന ഇന്ത്യ പിടിച്ചെടുത്ത ഭാഗം തിരികെ തരുവാൻ, അതായത് ഫോഴ്സിനെ അവിടുന്ന് വിഡ്രോ ചെയ്യാൻ, അതായത് ഫോഴ്സിനെ എൻഗേജ് ചെയ്തിരിക്കുകയാണ്, അവിടുന്ന് വിഡ്രോ ചെയ്യാൻ തയ്യാറാണ്. വാർത്ത വന്നിരിക്കും. കാരണം കൺഫേംഡ് റിപ്പോർട്ടാണ്. ചൈനീസ് എൻവോയ്സ് ആണെങ്കിൽ ഇന്ത്യൻ എൻവോയ്സും ഇത് കൺഫേം ചെയ്തിരിക്കുകയാണ്. ടോക്സ് ആ രീതിയിൽ വളരെ പോസിറ്റീവായിട്ടാണ് പോകുന്നത്. ഫൈൻ. അത് ഹയർ ലെവൽ മീറ്റിംഗ് ആണ് നടക്കുന്നത്. അതായത് ഇനി വരാൻ പോകുന്ന പാകിസ്ഥാൻ നടക്കുന്ന ഷങ്കായ് സമ്മിറ്റിലാണെങ്കിൽ ചിലപ്പോൾ അത് കൺഫേം ആയിട്ട് വരാനുള്ള സാധ്യതയുണ്ട്. ഇന്ത്യൻ വിദേശകാര്യ വകുപ്പ് മന്ത്രിയാണ് പോകുന്നത്. അപ്പം എന്താണ് ക്വാഡ് എന്ന് പറഞ്ഞ് ഞാൻ വീഡിയോ ചെയ്തപ്പോൾ അതിൻ്റെ അകത്ത് ഞാൻ പല കാര്യങ്ങൾ പറഞ്ഞിരുന്നു. ഈ ഓസ്ട്രേലിയക്കും ജപ്പാനും അമേരിക്കയുടെയും താല്പര്യം എന്താണ്? അപ്പം അതിനകത്ത് വളരെ വളരെ സ്പഷ്ടമായിട്ടും കൃത്യമായിട്ടും പറഞ്ഞിരുന്നു ചില കാര്യങ്ങൾ. അത് ചില ഇന്റർനാഷണൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഭയങ്കരമായ സബ്സ്ക്രിപ്ഷൻ, നല്ല ചാർജ്. ഇന്റർനാഷണൽ അഫേഴ്സ് എന്ന് പറഞ്ഞ ഒരു മാഗസിനുണ്ട്. പിന്നെ ചില മാഗസിനും വളരെ വളരെ ചെറിയ രീതിയിൽ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമിലാണ് ഇത് പോകുന്നത്. പക്ഷേ ഇത് കൺഫേം ചെയ്ത റിപ്പോർട്ടായിട്ടല്ല ആദ്യം ഇവർ പറയുന്നത്. അപ്പം അതിനുശേഷമാണ് ഇത് പറയുന്നത്. അപ്പം അതിനെ കോട്ട് ചെയ്താണ് ഞാൻ നിങ്ങളോട് ഒരു കാര്യം പറഞ്ഞത്. പല ആൾക്കാരോട് സംസാരിച്ചിട്ട് എന്തിനു വേണ്ടിയാണ് ക്വാഡ് ഉണ്ടാക്കിയത്? അത് ഇന്ത്യയുമായിട്ട് ക്വാഡിൽ പിന്നെ പ്രശ്നമുണ്ടായി. ജപ്പാനും ഓസ്ട്രേലിയ അമേരിക്കയും കാരണം റഷ്യയെ കയറി കെട്ടിപ്പിടിക്കാൻ പോയി കഴിഞ്ഞപ്പോഴത്തേ പ്രശ്നമുണ്ടായി. അതിൻ്റെ പേരിലാണ് ഡിലേ ആയത്. അത് ഇന്ത്യയിൽ നടക്കേണ്ട മീറ്റിംഗ് ആയിരുന്നു. അവസാനം ഈ ക്വാഡിലുള്ള മൂന്ന് രാജ്യക്കാർക്കും ഇന്നത്തെ കണ്ടീഷനിൽ ഇന്ത്യയുമായിട്ടുള്ള റഷ്യയുടെ സഹകരണത്തിൽ ഇന്ത്യയിൽ വരാൻ ബുദ്ധിമുട്ടാണ് എന്ന് പറഞ്ഞതിൻ്റെ പേരിലാണ് അത് ഡെലവേറിലോട്ട്, പ്രസിഡന്റ് ബൈഡൻ്റെ ജന്മസ്ഥലത്തോട്ട് ഈ സംഭവം മാറ്റുന്നത്. ഇതൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞതാണ്. അപ്പം നിങ്ങൾ ഏതാണ്ടൊക്കെ കടങ്ങാ കൂടു കൂടാ അതൊക്കെ പറഞ്ഞതിൻ്റെ അതിൻ്റെ താഴെ വന്ന് കമന്റ് ഇട്ടിട്ടുണ്ട്.
ഇനിയും പറയാം എന്താണ് സംഭവിച്ചത്. ഞാൻ ആ പറഞ്ഞത് തന്നെ വീണ്ടും വീണ്ടും സംഭവിക്കുന്നു. ഈ ക്വാഡ് മീറ്റിങ്ങിൻ്റെ ഔട്ട്പുട്ടാണ് ചൈനയെ പേടിപ്പിച്ചത്. ലിറ്ററലി ഗ്ലോബൽ ടൈംസ് അത് ലിറ്ററലി റിപ്പോർട്ട് ചെയ്തു. ക്വാഡ് ചൈനയെ തൊലയ്ക്കാൻ വേണ്ടിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പൊ എന്താണ് ഞാൻ അതിൽ പറഞ്ഞത്? ഓസ്ട്രേലിയയും ജപ്പാനും ഇന്ത്യക്ക് വേണ്ടി സബ്മറൈനും നേവിക്ക് വേണ്ടി വാർഷിപ്പുകളും അമേരിക്കൻ ടെക്നോളജിയിലും ജാപ്പനീസ് ടെക്നോളജിയിലും ഇന്ത്യയിലുണ്ടാക്കും. അതിൻ്റെ ഫിനാൻസും സാമ്പത്തികവും മുഴുവനും ഓസ്ട്രേലിയയും ജപ്പാനുമായിരിക്കും തരുന്നത്. ലോങ് ടൈം പ്രോസസ്സാണ്. കാരണം നമ്മുടെ ഇത്രയും പണമില്ല. കാരണം നമ്മളിപ്പോൾ ഒരു വിക്രാന്ത് എന്ന് പറഞ്ഞ സാധനം കൊച്ചിയിൽ കമ്മീഷൻ ചെയ്തപ്പോൾ അതിൻ്റെ വില വളരെ വളരെ കൂടുതലാണ്. അപ്പോൾ അതിന് പറ്റിയ ടെക്നോളജി ഇന്ത്യയിലുണ്ട്. ഇന്ത്യക്ക് തരും, ഇന്ത്യൻ നേവിക്ക്. ഇൻഡോ പസഫിക് ആ സമുദ്രാതിർത്തിയിലും ഇന്ത്യൻ ഓഷ്യനിലും പെട്രോളിംഗ് ഇന്ത്യൻ നേവി ആയിരിക്കും ഉണ്ട്. ഞാനിത് പറഞ്ഞ വീഡിയോ ആണ്, വീണ്ടും റിപ്പീറ്റ് ചെയ്യുകയാണ്. പിന്നീട് എന്തായിരുന്നു അത്? അപ്പം അതിനകത്തുള്ള റാപ്റ്റർ എന്ന് പറഞ്ഞ ഫൈറ്റർ എയർക്രാഫ്റ്റുകൾ അത് അമേരിക്ക ഇന്ത്യക്ക് തരും. അതിൻ്റെയും പണം ജപ്പാനും ഓസ്ട്രേലിയയും മുടക്കും. പിന്നീട് ചൈനയിലുള്ള ജാപ്പനീസ് കമ്പനി, ഓസ്ട്രേലിയൻ അവർ സപ്ലൈ ചെയ്യാറുള്ള പല കമ്പനി. ഇപ്പം ഞാൻ ഒരു ഉദാഹരണം പറഞ്ഞുതരാം. ഇപ്പം നമ്മൾ ഈ വാങ്ങുന്ന ഇന്നോവ കാർ, അതായത് ക്രിസ്റ്റ ഇന്നോവ കാർ, ഇത് ഇന്ത്യയിൽ നമ്മളിപ്പോൾ ഇന്ത്യയിൽ ഉണ്ടാക്കുന്നു, ബാംഗ്ലൂർ ഉണ്ടാക്കുന്നു പറഞ്ഞാണ് നമ്മൾ വാങ്ങുന്നത്. ഇപ്പം ഇതിൻ്റെ ഒരു കാറിൻ്റെ 60% എന്ന് പറയുന്ന സാധനം ചൈനയിലാണ് ഉണ്ടാക്കുന്നത്. അതിവിടെ കൊണ്ടുവന്ന് ഫിറ്റ് ചെയ്യുക. അതേപോലെ മഹേന്ദ്ര ആൻഡ് മഹേന്ദ്രയുടെ ജീപ്പുകളും താറതികളും കണ്ടു കാണാം. ഈ വണ്ടിയുടെയും 60% ഇന്ത്യൻ കമ്പനിയാണ്, അതുണ്ടാക്കുന്നത് ചൈനയിലാണ്, പക്ഷെ അത് ഇവിടെ കൊണ്ടുവന്ന് ഫിറ്റ് ചെയ്യും. ഇതാണ് ഈ സപ്ലൈ ചെയിൻ. സപ്ലൈ ചെയിൻ എന്ന് പറയുന്ന ഉദ്ദേശം ഇതാണ്. അതേപോലെ തന്നെ ഈ ജാപ്പനീസ് കമ്പനികളുടെ അവർ ഗവൺമെൻറ് $200 ബില്യൺ ഈ കമ്പനികൾക്ക് കൊടുക്കും. അവരെ ഇന്ത്യയിലോട്ട് ഷിഫ്റ്റ് ചെയ്യും. അടുത്ത ക്വാഡിലെ അടുത്ത സംഭവമാണ്. പിന്നെ മറ്റൊന്ന്, അമേരിക്കൻ ഇസ്രായേൽ നിർമ്മിതമായ ആരോ 3, ആരോ 1 ഇത് ഇൻഡോ ചൈനീസ് മേഖലയിൽ ഡിപ്ലോയ് ചെയ്യും. അതിൻ്റെയും പണം ഈ രണ്ട് രാജ്യങ്ങൾ കൊടുക്കും. പക്ഷേ ഒരു സംഭവമുണ്ട്, ഈ പറയുന്ന ജപ്പാനാണെങ്കിലും ഓസ്ട്രേലിയക്കാണെങ്കിലും എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ, സൈനിക ചൈനയുടെ എന്തെങ്കിലും പ്രശ്നമുണ്ട്, ത്രെട്ട് ഉണ്ടെങ്കിൽ ഇന്ത്യ സഹായിക്കണം. അതിനുവേണ്ടി അതായത് മനസ്സിലാക്കുക, നിങ്ങൾ അതിൻ്റെ ജിയോഗ്രഫി മനസ്സിലാക്കുക. ഇന്ത്യയുടെ 3800 കിലോമീറ്ററാണ് ചൈനീസ് ബോർഡർ. അതായത് ഈ ചൈനീസ് ബോർഡറുമായി നിലനിൽക്കുന്ന മേഖലയിൽ അമേരിക്കയുടെ F-35 നിങ്ങൾക്കറിയാം, ഏറ്റവും അത്യാധുനികമായ എയർക്രാഫ്റ്റാണ്, ഫൈറ്ററാണ്. അതിൻ്റെ 2 സ്ക്വാഡ്രൺ അവർ ഇന്ത്യയിൽ തരുന്നു. അതിൻ്റെ ടെക്നിക്കൽ സംഭവം, അതിൻ്റെയും പണം ഈ ഓസ്ട്രേലിയയും ജപ്പാനും. അതായത് അതിനകത്ത് ജെയിൻസ് ഡിഫൻസ് വീക്കിലി പറഞ്ഞിരിക്കുന്നൊരു പോയിന്റ് ഉണ്ട്. ഇത് കിട്ടിക്കഴിഞ്ഞാൽ ഇപ്പം പഴയ പോലെ ഗാൽവാനോ ലഡാക്കിലോ പ്രശ്നം ഉണ്ടാക്കുകയാണെങ്കിൽ ആലോചിച്ച് നോക്കുക, വെറും 7 മിനിറ്റ് കൊണ്ട്, അല്ല 7 മുതൽ 12 മിനിറ്റാണ് പറഞ്ഞത്, ഈ എയർക്രാഫ്റ്റുകൾക്കും അതേപോലെ മിസൈൽസിനും ബീജിങ്, ഷെങ്കായി അറ്റാക്ക് ചെയ്യാൻ പറ്റും. ചൈനയുടെ വെടി തീർന്നു പോയി. ഇതാണ് സംഭവം. പിടികിട്ടിയോ? ഇതാണ് ചൈന പെട്ടെന്നൊരു കോംപ്രമൈസ് ഫോമിലെ വന്നിട്ട് അവർ വിഡ്രോ ചെയ്യാനുണ്ടായ കാരണം. ഇപ്പം ഞാൻ ആ പറഞ്ഞ നേരത്തെ ആ വീഡിയോയുടെ ലിങ്ക് ഇതിൻ്റെ താഴെ ഇടും, നിങ്ങൾക്കത് നോക്കുവാണെങ്കിൽ പിടികിട്ടും. ഇത് ഇന്നാണ് ഈ സംഭവങ്ങൾ ഓരോന്നായിട്ട് പുറത്തു വരുന്നത്. ഇനി അടുത്തത് എന്താണ്? അതായത് ചൈനയാണ് സപ്ലൈ ചെയിൻ എന്ന് പറയുന്ന സംഭവം സത്യമാണ്. ഗ്ലോബൽ മാനുഫാക്ചറിങ് എഞ്ചിൻ എന്നാണ് ചൈന അറിയപ്പെടുന്നത്, കാരണം ക്യാപിറ്റൽ എക്കോണമി വന്ന ശേഷം. അപ്പൊ അതിൻ്റെ വലിയൊരു ഭാഗം ഇന്ത്യയിലോട്ട് മാറ്റുമ്പോൾ ഇന്ത്യൻ എക്കോണമി സ്ട്രെങ്തൻ ചെയ്യും. അതാണ് പ്രധാനപ്പെട്ട പോയിന്റ്. അതായത് ചൈനയ്ക്ക് ബാലൻസ് ആയിട്ട് ഇന്ത്യയെ കൊണ്ടുവരുന്നു. അപ്പൊ ഈ രാജ്യങ്ങളുടെ ഡിമാൻഡ് എന്താ? അവരുമായിട്ട് ചേർന്നായിരിക്കണം മുന്നോട്ട് ഇന്ത്യയുടെ വിദേശ നയം. അതായത് പുട്ടിനെയോ കെട്ടിപ്പിടിക്കാനോ ഓയിൽ മേടിക്കാനോ പോകരുത്. ഇന്ത്യക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഈ രാജ്യങ്ങളും അമേരിക്ക, ഇതാണ് കോഡ് എന്ന് പറയുന്ന സംഭവം. ഇപ്പൊ പല ആൾക്കാർ എന്താണ് കോഡ് ഉദ്ദേശിക്കുന്നത് നിങ്ങൾ? അപ്പം പത്രങ്ങളിൽ വരുന്നു സെമി കണ്ടക്ടർ, അത് ഇതൊന്നുമല്ല. ഇത് ഈ പറയുന്ന ജപ്പാന്റെയും ഓസ്ട്രേലിയയുടെയും ഇൻട്രസ്റ്റ് ആണ്. കാരണം Indo Pacific border, Indo Pacific seal അവിടെ ഈ ചൈന ഇവർക്കൊരു വലിയ ത്രെട്ടാണ്. അപ്പൊ വേറെ പല ആൾക്കാർ അതിൻ്റെ അടി കമന്റ് ചോദിച്ചു, റഷ്യ ഇന്ത്യ ഒരിക്കലും റഷ്യ ഇന്ത്യ സഹായിക്കത്തില്ല ചൈനയുമായിട്ടുള്ള ഇഷ്യൂവിൽ. കാരണം എന്താ? റഷ്യ ചൈന ബോർഡർ എന്ന് പറയുന്നത് 4800 കിലോമീറ്റർ ആണ്. ഇന്ത്യക്ക് ഏതൊക്കെ വെപ്പൺസ് ആണ്, അതായത് ഫൈറ്റർ എയർക്രാഫ്റ്റ് റഷ്യ തന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഏറ്റവും കൂടിയ ക്വാളിറ്റി എയർക്രാഫ്റ്റ് കൊടുത്തിരിക്കുന്നത് ചൈനയ്ക്കാണ്. ഇതാദ്യം തലയ്ക്കകത്തിട്. നിങ്ങൾ ജിയോ പൊളിറ്റിക്സ് ശരിക്കും വായിച്ച് മനസ്സിലാക്കുക. കാരണം ചൈനയുമായിട്ട് റഷ്യയുടെ ബന്ധം വളരെ അടുപ്പമാണ്, അത് മാറിയിട്ടില്ല. കാരണം അവൻ്റെ ബോർഡറാണ്, ഹ്യൂജ് ബോർഡറാണ്. കാരണം ഇന്ന് ചൈന റഷ്യക്ക് ത്രട്ടാവരുത്. അതുകൊണ്ട് ഒരു കാരണവശാലും ഇൻഡോ ചൈന കോൺഫ്ലിക്റ്റ് ഉണ്ടാവുകയാണെങ്കിൽ ഒരു കാരണവശാലും റഷ്യ എന്ന് പറഞ്ഞ രാജ്യം ഇന്ത്യയെ സഹായിക്കുകയില്ല.
കാരണം അവന്റെ വലിയ ബോർഡറാണ്. അവനത് ഇഗ്നോർ ചെയ്തിട്ട് ഇന്ത്യ സഹായിക്കാൻ വരുമോ? അവൻ കയറി അവിടെ അടിക്കത്തില്ലേ? ഇവിടെയാണ് ഇതിന്റെ തന്ത്രപ്രധാനമായ പ്രാധാന്യങ്ങൾ. എന്താണ് ക്വാഡ്, എന്താണ് അമേരിക്കയുടെ പ്രാധാന്യം, എന്താണ് ഓസ്ട്രേലിയ, ജപ്പാൻ തുടങ്ങിയ രാജ്യങ്ങൾ ഇന്ത്യക്ക് ഫണ്ട് തരും. ഞാൻ നേരത്തെ പഴയൊരു വീഡിയോ ചെയ്തിരുന്നു, എന്തുകൊണ്ടാണ് ജപ്പാൻ എന്ന് പറഞ്ഞ രാജ്യം ഇന്ത്യക്ക് പല പ്രോജക്റ്റുകൾ, ഇപ്പോൾ റെയിൽവേ പ്രോജക്റ്റ് ആണെങ്കിലും റോഡിന്റെ ആണെങ്കിലും കുടിവെള്ളമൊക്കെ തരുന്നത്? കാരണം ഇന്ത്യയുടെ ബൈയിങ് പവർ കൂട്ടുക, ഇന്ത്യക്കാരുടെ ലൈഫ് സ്റ്റൈൽ മാറ്റിയെടുക്കുക. കാരണം ഇന്ത്യയിൽ ബൈയിങ് പവർ ഉണ്ടായാൽ മാത്രമേ ഈ ജാപ്പനീസ് കാറുകളാണെങ്കിലും എക്യുപ്മെന്റ്സ് ആണെങ്കിലും ഇന്ത്യയിൽ വിൽക്കാൻ സാധിക്കുകയുള്ളൂ. അല്ലെങ്കിൽ ഇവിടെ വില കുറഞ്ഞ ചൈനീസ് സാധനങ്ങൾ വാങ്ങും. അപ്പൊ ഈ ബൈയിങ് പവർ കൂട്ടണം എന്നുണ്ടെങ്കിൽ ഇന്ത്യയുടെ എക്കോണമിയും ഇതിന്റെ GDPയും പെർ ക്യാപിറ്റ ഇൻകം മാറ്റി ഓരോ ഇൻഡിവിജ്വലിനെ മാറ്റിയെടുക്കണം. അപ്പൊ നിങ്ങൾ പറയും ഡീപ് സ്റ്റേറ്റ്, അതാണ് ഈ അർണബ് ഗോസ്വാമി എന്ന പെരട്ട പറയുന്നത്. അത് ഡീപ് സ്റ്റേറ്റ് ആണോ? അത് ഡീപ് സ്റ്റേറ്റ് അല്ല, ഇന്ത്യയുടെ പുരോഗതിയാണ്. അതേപോലെ തന്നെ ക്വാഡിനകത്തുള്ള ധാരണയാണ്, ഇപ്പം ഏതെങ്കിലും രാജ്യം ഇന്ത്യയോ അറ്റാക്ക് ചെയ്യുവാൻ വരികയാണെങ്കിൽ, ഇപ്പം നമ്മൾ കണ്ടതാണ് ഇസ്രായേലുമായിട്ട് ബന്ധപ്പെട്ടും തായ്വാനുമായിട്ട് ബന്ധപ്പെട്ടുമൊക്കെ അമേരിക്കൻ വാർഷിപ്പുകൾ ഇന്ത്യയുടെ അടുത്ത് വരും. ഒരു കാരണവശാലും ഇന്ത്യയെ ടച്ച് ചെയ്യാൻ സമ്മതിക്കില്ല. അതായത് ഒരു നാറ്റോ ഹെഡായിട്ട് ഈ ഭാഗത്തെ ഇൻഡോ പസഫിക് ബോർഡറിൽ ഏഷ്യയിൽ ഇന്ത്യയെ മാറ്റിയെടുക്കണം, അതേപോലെ സാമ്പത്തികമായിട്ടും ഇന്ത്യയെ മാറ്റിയെടുക്കണം. ഇതാണ് പ്രാധാന്യം. അതിന്റെ പേരിൽ അതിൽ ഭയന്നിട്ടാണ് ഇപ്പോൾ ചൈന പെട്ടെന്ന് പിന്മാറിയത്. കാരണം ചൈനയ്ക്കും വ്യക്തമായിട്ട് പിടികിട്ടി, ഇന്ത്യ ആ രീതിയിലോട്ട് മാറിക്കഴിഞ്ഞാൽ അത് ചൈനയുടെ തലയ്ക്ക് കിട്ടുന്ന ഏറ്റവും വലിയ അടിയാണ്. കാരണം ഇതേപോലെ വെപ്പൺസ് ഡിപ്ലോയ് ചെയ്യുന്നു, നാറ്റോ വെപ്പൺസും അമേരിക്കൻ വെപ്പൺസും ഡിപ്ലോയ് ചെയ്യുന്നു. ഇന്ത്യൻ ഓഷ്യനിലും ഇൻഡോ പസഫിക്കിലും ഇന്ത്യൻ നേവി ഇത് അത്യാധുനികമായ വാർഷിപ്പുകളും വെസൽസുമായിട്ട് പെട്രോളിംഗ് നടന്ന് ചൈനയ്ക്ക് അനങ്ങാൻ പറ്റൂ. ഇതൊക്കെയാണ് ഇതിന്റെ പ്രാധാന്യം. അതിന്റെ പേരിലാണ് പെട്ടെന്ന് ചൈന ഈ വിഡ്രോവൽ, അത് വേറെ വിഡ്രോവൽ ഉണ്ടായത്. അതുമാത്രമല്ല, നെഹ്റുവിന്റെ സമയത്ത് പിടിച്ചെടുത്ത സ്ഥലവും ഇപ്പോൾ അവർ തരാൻ തയ്യാറാണ്. അതാണ് തന്ത്രമെന്ന് പറയുന്നത്. ഇപ്പം പിടികിട്ടിയ സംഭവം എന്തുവാണെന്ന് അപ്പം ഞാൻ അന്ന് പറഞ്ഞ വീഡിയോയുടെ ലിങ്ക് താഴെ ഇട്ടിട്ടുണ്ട്. അത് നിങ്ങൾക്ക് കാണുമ്പം കുറച്ചും കൂടെ ക്ലാരിറ്റി കിട്ടും. അപ്പം ഓരോ വീഡിയോയും ഞാൻ ചെയ്യുന്നത് ശരിക്കും പഠിച്ച് മനസ്സിലാക്കി. ഞാനൊരു ഡിപ്ലോമാറ്റ് അല്ല, ഞാൻ വലിയ പഠിച്ച ആളൊന്നുമല്ല, പക്ഷേ ഇതിന്റെ തൊഴിലിന്റെ ഭാഗമായിട്ട് ഞാൻ പലതും വായിച്ച് മനസ്സിലാക്കുന്ന ആൾക്കാരോട് ചോദിക്കാറുണ്ട്. അങ്ങനെ കിട്ടിയൊരു ഇൻഫർമേഷൻ ഗ്യാദർ ചെയ്തിട്ടാണ് ഞാൻ ഓരോ വീഡിയോ ഉണ്ടാക്കുന്നത്.